കൊവിഡ് ഭീതിയിൽ ലോക്ക്ഡൌണിലായ ഇരുണ്ട കാലം. തൊഴിൽ മേഖലകളെല്ലാം സ്തംഭിച്ചതോടെ ദാരിദ്ര്യത്തിലേക്കും പട്ടിണിയിലേക്കും മനുഷ്യർ വീണുപോയ കാലം. അന്ന് കോഴിക്കോട്ടെ ഗോവിന്ദപുരം സ്വദേശിയായ ശ്രീകുമാർ കോർമത്ത് തന്റെ പ്രദേശത്തെ ജനങ്ങളുടെ ദുരിതമൊപ്പാൻ ഭക്ഷ്യക്കിറ്റ് വിതരണം ആരംഭിച്ചു. വർഷം നാല് പിന്നിട്ടു. ഈ ഓണക്കാലത്തും പ്രവാസി വ്യവസായിയായ അദ്ദേഹം കിറ്റ് വിതരണം തുടരുകയാണ്. ഇപ്പോൾ കോഴിക്കോട്ടുകാർക്ക് അദ്ദേഹം കിറ്റ്മാനാണ്. അദ്ദേഹത്തിന്റെ മീനാക്ഷിയം വീട് സൗജന്യ ഭക്ഷ്യക്കിറ്റ് ഉറപ്പുള്ള ഇടവും.
ഹിറ്റ്മാൻ തന്നെയാണ്, സംശയമില്ല. പക്ഷേ അത് ഹിറ്റ്മാൻ എന്ന് പറയുമ്പോൾ ഹിറ്റ്മാൻ ആവാണ്ട് ശ്രദ്ധിക്കണം നമ്മൾ. അപ്പം അതുണ്ട്, അതെൻ്റെ കുട്ടിക്കാലത്തേയുള്ള സ്വഭാവമാണ്. നമ്മൾ ഇതൊന്നും ഒരു ദിവസം കൊണ്ട് ഒരു മനുഷ്യനിൽ വരുന്ന ബ്ലഡല്ല അത്. അത് ഞാൻ ദുബായിലുണ്ടാകുമ്പോൾ പല സംഘടനകളിലും പല അസോസിയേഷനും, നമ്മൾ പയ്യന്നൂർ, ഞാൻ പയ്യന്നൂരാണ് ജനിച്ചതൊക്കെ. അപ്പം അവിടെയും പയ്യന്നൂരും ഇന്നും എന്ത് കാര്യത്തിനും എന്നെ തന്നെയാണ് വിളിക്കുക. അല്ലാണ്ട് ഞാനിവിടെ വന്നിട്ട് ഒരു രാത്രി കൊണ്ടുണ്ടാക്കിയ എൻ്റെ മനസ്സല്ല ഇതെൻ്റെ മനസ്സ്, എൻ്റെ ബ്ലഡിലുള്ളതാണ്. അത് കുട്ടിക്കാലത്ത് ഞാൻ ബോംബെയിലുണ്ടായിട്ടുണ്ട്. ആ സന്ദർഭങ്ങളിൽ ഞാനൊക്കെ മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത് അന്ന് പണം കൊണ്ടല്ല, ഇന്ന് എൻ്റെ സമ്പത്ത് ഉപയോഗിക്കുന്നു, അത്രമാത്രമേ വ്യത്യാസമുള്ളൂ.
ഓണത്തിന് മൂന്ന് ദിവസങ്ങളിലായി മൂവായിരം പേർക്കാണ് ഭക്ഷ്യധാന്യ കിറ്റും പുടവയും നൽകിയത്. ഇത് ലോക്ക്ഡൌൺ മുതൽക്കിങ്ങോട്ടുള്ള എല്ലാ ഓണത്തിനും വിഷുവിനും നൽകി വരുന്നു. പ്രദേശത്തെ കഷ്ടതയനുഭവിക്കുന്നവർക്കുള്ള അദ്ദേഹത്തിന്റെ കരുതലാണ് ഈ സഹായം. കോർപ്പറേഷനിലെ മുഴുവൻ കൗൺസിലർമാരും നൽകുന്ന ലിസ്റ്റ് അനുസരിച്ച് തികച്ചും അർഹരായവരിലേക്ക് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സഹായം എത്തിക്കുവാനാണ് ശ്രീകുമാർ ശ്രദ്ധിച്ചു പോരുന്നത്.
അഞ്ച് വർഷമായി യാതൊരു മുടക്കവും കൂടാതെ അർഹതപ്പെട്ടവർക്ക് നയൻറ്റി ഫൈവ് പെർസെൻറ്റ് എല്ലാവരും അർഹതപ്പെട്ടവരിലേക്ക് എത്തുന്ന ബുദ്ധിമുട്ടാണ്, എങ്കിലും നയൻറ്റി ഫൈവ് പെർസെൻറ്റ് അർഹതപ്പെട്ടവർക്ക് തന്നെയാണ് ലഭിക്കുന്നത്. അത് പ്രത്യേകമായി നമ്മളുണ്ടാക്കിയ നല്ലൊരു സഞ്ചിയിൽ നമ്മൾ ഒരു ഏതാണ്ട് ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തേക്കുള്ള സാധനങ്ങൾ വെച്ചൊരു കിറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഓണത്തിനാകുമ്പോൾ ഓണത്തിൻ്റെ പുടവയും കൊടുക്കുന്നുണ്ട്. അത് തുടരുന്നുണ്ട്, ഇനിയും ഞാൻ തുടരും. അതിൽ ചില എതിർപ്പുകളൊക്കെ വരും, പല ഭാഗങ്ങളിൽ നിന്നും ലഭിക്കാത്തവരുണ്ടാവും, അർഹതപ്പെടാത്തവർക്ക് ലഭിച്ചതിൻ്റെ ദേഷ്യം കാണും. എങ്കിലും ഞാനിത് ഇനിയും തുടരുന്നതായിരിക്കും. പിന്നെ കൗൺസിലർമാർ, അവരുടെ അവരുടെ കഴിവുകൾ ചെറുതൊന്നുമല്ല, അവർ വളരെ നല്ല കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. സ്ഥലം കൗൺസിലറും മറ്റ് ഞാൻ പറഞ്ഞല്ലോ മേയറൊക്കെ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കാറുണ്ട് ഇത്. അതൊക്കെ എനിക്കൊരു വലിയ ഉത്തേജകമായി മാറിയിട്ടുണ്ട്. ഇനിയും അത് തുടരാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്.
ഇതുവരെ നാൽപ്പതിനായിരത്തിലേറെ ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തിട്ടുള്ള ശ്രീകുമാറിന് ഒന്നിനും ഇടനിലക്കാരില്ല. കിറ്റിലെ എല്ലാ സാധനങ്ങളുടെയും ഗുണനിലവാരം ഉറപ്പുവരുത്തിയ ശേഷമേ അത് പൊതുജനങ്ങൾക്ക് വിതരണം ചെയ്യുകയുള്ളൂ.
ഒരു കിറ്റ് എന്നെ നമ്മൾ തന്നെ ഉപയോഗിച്ച് നോക്കും ആദ്യം, എല്ലാ സാധനങ്ങളും നല്ലതാണോ എന്ന്. എന്നുവെച്ചാൽ നമ്മൾ കൊടുക്കുന്ന സാധനം, അതുപോലെ തന്നെ ഒരു മുണ്ട് പോലും നമ്മൾ ഒന്നെടുത്തിട്ട് അലക്കി നോക്കി ശേഷം മാത്രമേ നമ്മൾ കൊടുക്കൂല. അത്രയും ഭംഗിയിലാണ് നമ്മളിത് നൽകുന്നത്.
ഭക്ഷ്യക്കിറ്റിനൊപ്പം നൽകുന്ന ലിസ്റ്റിൽ ഒരു സന്ദേശം അദ്ദേഹം ചേർത്തിട്ടുണ്ട്. ലഹരി പദാർത്ഥങ്ങളെ അകറ്റി നിർത്തുക. പൊതുസമൂഹത്തെ അപകടകരമായ അവസ്ഥയിലേക്ക് തള്ളിവിടാതിരിക്കാൻ ഓരോരുത്തരും ജാഗ്രത പുലർത്തണമെന്ന് അദ്ദേഹം പറയുന്നു.
പിന്നെ ലിസ്റ്റ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ലിസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ലിസ്റ്റ് വളരെ പ്രധാനമുള്ള ലിസ്റ്റാണ്. എന്തെങ്കിലും ഒന്ന് മിസ്സായിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ വിളിച്ചു പറയും. അല്ലെങ്കിൽ ഇപ്പോൾ ആയിരം കിറ്റിനകത്ത് പത്തെണ്ണം മിസ്സായാൽ നമ്മളെങ്ങനെ കണ്ടുപിടിക്കും? അപ്പോൾ അത് അതിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലൊരു ഉപദേശവും നൽകുന്നുണ്ട്. വളരെ ഭംഗിയായിട്ടുള്ളൊരു ഉപദേശമാണ് ഞാൻ കൊടുക്കുന്നത്. മദ്യവും മയക്കുമരുന്നും ഉപേക്ഷിക്കുക എന്ന് തന്നെയാണ് പറയുന്നത്. അതിന് അമിതമായി പോയിട്ട് നമ്മുടെ കാലഘട്ടം നമ്മൾ വളരെ മാറ്റിയിരിക്കുന്നു. ഇനി നമ്മളതിനെ അനുവദിച്ചുകൂടാ. അത് നമ്മളെപ്പോലുള്ള കാരുണ്യ പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ മുന്നോട്ട് വന്നിട്ട് അതിനെ എതിർക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. അപ്പോൾ അതിന് മുകളിൽ അഞ്ച് കൊല്ലം മുമ്പ് എഴുതാൻ തുടങ്ങിയതാണ്. പക്ഷേ അതിൻ്റെ എഫക്റ്റ് ഉണ്ട്. ഇവിടെ വന്നിട്ട് ഒരു സ്ത്രീ ഇതിനിടെ പറഞ്ഞു, എൻ്റെ ഭർത്താവ് ഇത് വായിച്ചിട്ട് അയാൾ എത്ര നല്ലൊരു മനുഷ്യനാണ്, ഇത്രയും നല്ല കാര്യം ഗേറ്റിൽ പറയുന്നിട്ട് അയാൾ നിർത്തി എന്ന് ഒരു ഒരു ലേഡി വന്നിട്ട് ഗേറ്റിൽ വന്നിട്ട് നമ്മുടെ വാച്ച്മാനോട് പറഞ്ഞു. അപ്പോഴെനിക്ക് വലിയ അപ്പം ആൾക്കാർ വായിക്കുന്നുണ്ടത്, നമ്മൾ എഴുതി കൊടുക്കുന്ന സംഗതി കളയുന്നില്ല എന്നാണ്. അപ്പോൾ അതിന് നിങ്ങളെപ്പോലെ വരും, നിങ്ങളെ നിങ്ങളെ റിപ്പോർട്ടർ, നിങ്ങളെ ചാനലുകളും എല്ലാവരും മുന്നോട്ട് വന്നിട്ട് നല്ല സ്റ്റെപ്പ് എടുത്തില്ലെങ്കിൽ അതൊരു അപകടത്തിലേക്ക് പോകും.
ദുരന്തവും ദുരിതങ്ങളും സാമ്പത്തിക പ്രതിസന്ധിയും വിട്ടുമാറാതിരിക്കുമ്പോൾ ശ്രീകുമാർ കോർമത്തിനെ പോലുള്ളവരുടെ ഇടപെടലുകൾ നാടിന് ആശ്വാസമാണെന്ന് പൊതുസമൂഹം ഏകകണ്ഠമായി പറയുന്നു.
കുറേ കാലമായി ഇങ്ങനെ എന്നെ കാണാൻ വാച്ച് ചെയ്യുന്നുണ്ട് അദ്ദേഹത്തിനെ. എന്തെങ്കിലും കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും സഹായം ചെയ്തിട്ട് അയാൾ മടങ്ങി പോകുള്ളൂ. അങ്ങ അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ സ്വഭാവം. അപ്പം ഇനി എന്താ ചെയ്യാനുള്ളതെന്നാണ് ചോദിക്കുക. അപ്പം എൻ്റെ അടുത്ത് മാധുവിൽ വന്ന് ചോദിച്ചു എന്താ ചെയ്യാനുള്ളത് ഞാൻ. അപ്പം അങ്ങനെ അങ്ങനെ നല്ലൊരു മനസ്സുള്ള ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് എല്ലാ ഐശ്വര്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.